Welcome to Rayyan tricks. കറക്കം നിൽക്കാത്ത ഗോലി എന്ന ശാസ്ത്ര പരീക്ഷണമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനുവേണ്ട സാമഗ്രികൾ: ഒരു ബലൂൺ, ഒരു ഗോലി. ആദ്യം ഈ ഗോലി ബലൂണിനുള്ളിലേക്ക് ഇടണം. ഇപ്പോൾ ഗോലി ബലൂണിനുള്ളിലാണ്. ഇനി നമുക്ക് ഈ ബലൂണിനെ നന്നായി വീർപ്പിക്കാം. ഇനി ഞാൻ ബലൂണിനെ പതുക്കെ അത് ചലിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ഗോലിക്കുണ്ടായ ചലനം ശ്രദ്ധിക്കണേ. ഒന്നും കൂടി കാണാം. ബലൂൺ പതുക്കെ ചലിപ്പിച്ചപ്പോഴേക്കും ഗോലി ഒരുപാട് സമയം കറങ്ങാൻ കാരണം എന്താണ്? വൃത്താകൃതിയിൽ കാണുന്ന എല്ലാ വസ്തുക്കളിലും വൃത്തകേന്ദ്രത്തിനെതിരെ ഒരു ബലം അനുഭവപ്പെടും. ആ ബലമാണ് അപകേന്ദ്ര ബലം. ഗോലി കറങ്ങുമ്പോഴുണ്ടായ അപകേന്ദ്ര ബലമാണ് ഗോലിയെ ഒരുപാട് സമയം കറങ്ങാൻ പ്രേരിപ്പിച്ചത്. അപ്പോഴും ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഇതിൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഫലമായി അപകേന്ദ്ര ബലം കുറഞ്ഞു കുറഞ്ഞു വരികയും ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ഗുരുത്വാകർഷണ ബലം ഗോലിയെ താഴത്തേക്ക് വീഴ്ത്തുകയും ചെയ്തു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.